നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയറിന്റെ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി അഡ്രിയാൻ ഹാമിൽട്ടൺ മാൻസിനെ നിയമിച്ചു. ഏവിയേഷൻ എക്സിക്യൂട്ടീവ് മാനേജ്മെന്റിൽ ഇരുപത്തിയെട്ട് വർഷത്തിലധികം അനുഭവ പരിചയമുണ്ട് ഇദ്ദേഹത്തിനെന്ന് സലാം എയർ പ്രസ്താവനയിൽ പറഞ്ഞു. ഖത്തറിന്റെ മൂന്നാം ദേശീയ വികസന പദ്ധതിയുടെ ഭാഗമായ ആരോഗ്യ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി മുപ്പത് ഉടൻ ആരംഭിക്കുമെന്ന് ഖത്തർ ആരോഗ്യമന്ത്രി ഡോക്ടർ അൽ കുവാരി പ്രഖ്യാപിച്ചു. സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ നടന്ന എഴുപത്തിയേഴാമത് ലോകാരോഗ്യ അസംബ്ലിയിൽ ഖത്തറിനെ പ്രതിനിധീകരിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. ബഹ്റിനിൽ ക്യാപിറ്റൽ ഗവർണറേറ്റിന് കീഴിൽ ലേബർ ക്യാമ്പുകളിലും വെയർഹൌസുകളിലും വർക്ക്ഷോപ്പുകളിലും അധികൃതർ പരിശോധന നടത്തി. വിവിധ സർക്കാർ അതോറിറ്റികളുടെ സഹകരണത്തോടെയായിരുന്നു ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായ പരിശോധനകൾ. മുൻ പ്രധാനമന്ത്രി Sheikh Sabah Khalid Al Hamad Al Sabah Kuwait കിരീടാവകാശിയായി. കഴിഞ്ഞ ദിവസമാണ് കിരീടാവകാശിയെ നിയമിച്ച് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah ഉത്തരവിൽ ഒപ്പുവച്ചത്. ഇന്നലെ അമീറിന് മുമ്പാകെ കിരീടാവകാശി ഭരണഘടന സത്യപ്രതിജ്ഞ ചെയ്തു. രാത്രിയിൽ ഒറ്റയ്ക്ക് പുറത്തിറങ്ങി നടക്കാൻ യു എ ഇയിൽ ഏറ്റവും സുരക്ഷിതം അജ്മാൻ എന്ന report. U N Centre for Competitiveness and സ്റ്റാറ്റിസ്റ്റിക്സിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. തൊണ്ണൂറ്റിയെട്ട് ദശാംശം അഞ്ച് ശതമാനം പേരും അജ്മാൻ സുരക്ഷിതമാണെന്ന് വിശ്വസിക്കുന്നു. അതേസമയം എമിറേറ്റിൽ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ആറ് ശതമാനം താമസക്കാർക്കും പൊതുവെ സുരക്ഷിതത്വമുണ്ട് എന്ന് അജ്മാൻ പോലീസിന്റെ എക്സിലെ പോസ്റ്റ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നംബിയോ ഡോട്ട് കോമിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ പത്ത് നഗരങ്ങളുടെ പട്ടികയിൽ അജ്മാൻ നാലാം സ്ഥാനത്താണ്. ലോകത്തിലെ ആദ്യത്തെ സിഖ് കോടതി ലണ്ടനിൽ തുറന്നു. ജൂൺ ഒന്ന് മുതലാണ് സിഖ് വിഭാഗത്തിൽപ്പെടുന്നവരുടെ സിവിൽ കുടുംബ വ്യവഹാരങ്ങൾ പരിഗണിക്കപ്പെടുന്നതിനായി കോടതി ആരംഭിച്ചത്. സിഖ് മതതത്വങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും വിധി നിർണയം. സിഖ് മതത്തിലെ സാംസ്കാരികവും മതപരവുമായ വൈകാരികതകൾ മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ളവർ മതനിരപേക്ഷ കോടതികളിൽ ഇല്ലാത്തതാണ് ഇത്തരമൊരു കോടതി സ്ഥാപിക്കാൻ ഇടയായത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സൈക്കിളിൽ മുപ്പത് രാജ്യങ്ങൾ താണ്ടി ബ്രിട്ടനിലെത്തിയ മലയാളി യുവാവ് ഫായിസിന് രാജ്യാന്തര ബൈസിക്കിൾ ദിനമായ കഴിഞ്ഞ ദിവസം ലണ്ടനിൽ ലഭിച്ചത് അപ്രതീക്ഷിത സ്വീകരണം. ലണ്ടനിലെ ജോയ് അലുക്കാസ് ജ്വല്ലറിയാണ് ഫായിസിന് സവിശേഷമായ സ്വീകരണം നൽകി ആദരിച്ചത്. ഈസ്റ്റ് ഹാമിലെ M P Sir Stephen Tim ഉൾപ്പെടെയുള്ള പ്രമുഖരെ അണിനിരത്തിയാണ് ഫൈസിന് സ്വീകരണം നൽകിയത്. കാലിഫോർണിയയിലെ ബേ ഏരിയയിലെ സിനലോവ മിഡിൽ സ്കൂളിൽ സഹപാഠിയെ ആക്രമിച്ച സംഭവത്തിൽ എട്ട് പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തു. സഹപാഠിയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തി പെൺകുട്ടികൾ പിന്നീട് ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു എന്നാണ് പോലീസ് പറഞ്ഞത്. പന്ത്രണ്ട് മുതൽ പതിനാല് വയസ്സുവരെ പ്രായമുള്ള പെൺകുട്ടികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജർമ്മനിയുടെ തെക്കൻ പ്രദേശങ്ങളിൽ ഉണ്ടായ കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും കാരണം ട്രെയിനുകൾ റദ്ദാക്കി. കനത്ത മഴയെ തുടർന്ന് ഇന്നലെ മ്യൂണിക്കിനും സ്റ്റുട്ട്ഗാർട്ടിനും ഇടയിലുള്ള ട്രെയിനുകളാണ് റദ്ദാക്കിയത്. ബാഡൻ വൂൺബർഗിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇന്റർസിറ്റി എക്സ്പ്രസ് പാളം തെറ്റി. ട്രെയിനിൽ നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. ആർക്കും പരിക്കില്ല. ജർമ്മനി അതിന്റെ അടിസ്ഥാന നിയമത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികവും, അതായത് നിലവിലെ ഭരണഘടന സ്വീകരിച്ചതിനുള്ള ഓർമ്മയ്ക്കായി നടത്തുന്ന വാർഷികം, ജർമ്മൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് അവസാനിക്കുന്നതിന് മുൻപുള്ള സമാധാനപരമായ വിപ്ലവത്തിന്റെ മുപ്പത്തിയഞ്ചാം വാർഷികവും ആഘോഷിച്ചു. മൂന്ന് ദിവസമാണ് രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ഉത്സവം ബെർലിനിൽ കാര്യമായി തന്നെ ആഘോഷിച്ചത്.